വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇടത് സർക്കാരിനാണെന്ന് ലീഗ് നേതാവ് പികെ കുഞ്ഞാലിക്കുട്ടി.
സൻഹ ഫാഷൻ, തിരൂർ.
ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് പത്മകുമാർ തന്നെ അറസ്റ്റിലായപ്പോൾ ഇനി പാർട്ടിക്കാർക്ക് ബന്ധമില്ല, അതിലും വലിയൊരു പാർട്ടിക്കാരനാരാ, ഇത്ര ഫണ്ട് വരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇനി എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അവിടെ പ്രത്യക്ഷത്തിൽ കാണുന്ന സ്വർണം പോലും അടിച്ചു മാറ്റി എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം ഇനി പറയേണ്ടി വരുമോ? ശബരിമല ക്ഷേത്രത്തിന്റെ ഒരു തരി സ്വർണം ഞങ്ങൾ കളയില്ല എന്നാണ് ഇപ്പോൾ പോലും CPM ജില്ലാ സെക്രട്ടറി MV Govinda master പറഞ്ഞത്. ഇനി ഒരു തരി അവിടെ ബാക്കിയുണ്ടോ? വാതിലടക്കം അടിച്ചുകൊണ്ട് പോയി. ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം ആയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ പുറത്തു വരുമോ? ഇതിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തേ മതിയാവുള്ളൂ. അല്പമെങ്കിലും ഭക്തിയും ഭയമൊക്കെ ഉണ്ട് എങ്കിൽ, അതിലൊരു വിശ്വാസമൊക്കെ ഉണ്ട് എങ്കിൽ അവിടുന്ന് സ്വർണം മോഷ്ടിക്കാൻ തയ്യാറാവുമോ? ആത്മാർത്ഥമില്ലാത്ത, അതിൽ യാതൊരുവിധ വിശ്വാസമില്ലാത്ത ആളുകളെ കൊണ്ടുപോയി അതിനകത്ത് വെച്ചതുകൊണ്ട് വന്ന കുഴപ്പമാണ് ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുക എന്ന് പറഞ്ഞത്. അതിന്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏറ്റെടുക്കണം.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.